അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ മക്കയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മഖ്ബറയുടെ മുമ്പിലാണ് ഞാനിപ്പോഴുള്ളത്. ഈ മഖ്ബറ അറിയപ്പെടുന്നത് മഖ്ബറത്തു ശുബൈക്ക എന്ന പേരിലാണ്. വിശുദ്ധമായ കഅബ ഷരീഫിൽ നിന്ന് ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ ദൂരമാണ് ഈ മഖ്ബറയുടെ ഭാഗത്തേക്കുള്ളത്. മസ്ജിദുൽ ഹറാമിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മഖ്ബറ കൂടെയാണ് ഇത്. ഈ പരിസരത്ത് ചുറ്റുഭാഗത്തും നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും അമ്പരചുംബികളായ ബിൽഡിങ്ങുകളുണ്ട്. പക്ഷേ ഈ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തികളൊന്നും നടക്കുന്നില്ല. കാരണം പറയപ്പെടുന്നത് ഈ സ്ഥലത്ത് ശുഹദാക്കളടക്കം ധാരാളം ആളുകൾ അന്തിയുറങ്ങുന്നുണ്ട്. ബഹുമാനപ്പെട്ട സൗദി രാജാവായിരുന്ന ഫഹദ് രാജാവിൻ്റെ കാലത്ത് തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ വലിയൊരു വികസനം നടന്നപ്പോൾ ഈ ഭാഗത്ത് നിർമ്മാണത്തിന് വേണ്ടി വികസനത്തിൻ്റെ ഭാഗമായി പിന്നെ പ്രവർത്തനം നടത്തിയപ്പോൾ ഇവിടെ നിന്ന് മൃതശരീരം കണ്ടു എന്നും ആ ശരീരത്തിൽ നിന്ന് രക്തം പൊടിഞ്ഞു എന്നുമൊക്കെ പറയപ്പെടുന്നുണ്ട് തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ. ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, ജാഹിലിയ കാലത്ത് പെൺകുട്ടികളെ ജീവനോടുകൂടെ കുഴിച്ചു മൂടി എന്ന് നമ്മൾ ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പെൺകുട്ടികളെ കൂടെ കുഴിച്ചു മൂടിയ സ്ഥലമാണ് ഇത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിന് മഖ്ബറത്തുൽ ജാഹിലിയ എന്ന പേരും പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ നേരെ ഇപ്പം അങ്ങോട്ട് കാണുന്ന ആ ഭാഗം അത് ജബൽ ഉമർ ഭാഗമാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ പെൺകുട്ടിയെ കുഴിച്ചു മൂടാൻ വേണ്ടി ഇവിടെ വന്നു എന്നും പറയപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇസ്ലാമിലെ ആദ്യത്തെ ഷഹീദത്ത്, രക്തസാക്ഷിയായ വനിത ബഹുമാനപ്പെട്ട ബീവി സുമയ്യ റളിയല്ലാഹു അൻഹ, അവരും ഇവിടെയാണ് അന്തിയുറങ്ങുന്നത് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ അന്തിയുറങ്ങുന്ന ഒരു മഖ്ബറ കൂടെയാണ് ഇത്. ഹിജ്റ പതിമൂന്നാം വർഷം മക്കയിൽ വലിയൊരു വബാ വന്നു എന്നാണ്. ആ ഒരു പടർന്നു പിടിച്ച രോഗത്തിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. ആ മരണപ്പെട്ടവരെയും ഇവിടെയാണ് മറവ് ചെയ്തത് എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് തരുന്ന ഒരു സ്ഥലമാണിത്, മഖ്ബറത്ത് ശുബൈക്ക. ഇതെവിടെയാണെന്ന് വെച്ചാൽ ഹറമിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മളിങ്ങനെ ഹറമിൽ നിന്ന് വരുമ്പോൾ ക്ലോക്ക് ടവറാണ് ആ കാണുന്നത്. ക്ലോക്ക് ടവറിൻ്റെ തൊട്ടടുത്ത് ഇൻ്റർ കോണ്ടിനെൻ്റൽ ബിൽഡിംഗാണ്. അതും കഴിഞ്ഞ് നേരെ വീണ്ടും ഇടത്തോട്ട് റോഡിനിങ്ങനെ വന്നാൽ ഈ റോഡിങ്ങനെ പോകുന്നത് ജബൽ ഉമർ അല്ല ജബൽ കഅബ എന്ന ഭാഗത്തേക്കാണ്. കഅബ നിർമ്മാണത്തിന് വേണ്ടി ഖുറൈശികൾ ഈ മലയിൽ നിന്നായിരുന്നു കല്ലെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. ആ മലൊന്നും ഇപ്പോൾ ഇവിടെ കാണൂല, ആ ഭാഗത്തൊക്കെ ബിൽഡിംഗാണ്. ഏതായാലും ഈ ഒരു പ്രദേശം നമ്മൾ മക്കയിൽ വരുമ്പോൾ കാണേണ്ട ഒരു സ്ഥലമാണ്. അള്ളാഹു തആല ഇവിടെ അന്തിയുറങ്ങുന്ന മുഅ്മിനീങ്ങളുടെയൊക്കെ ദറജ വർദ്ധിപ്പിക്കട്ടെ. മഹാത്മാക്കളുടെയൊക്കെ അള്ളാഹു തആല പൊരുത്തം നമുക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എല്ലാവർക്കും ഈ സ്ഥലത്തൊക്കെ വരാനുള്ള തൗഫീഖ് റബ്ബ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ ബിറഹ്മ.